ആ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആചാര്യൻ ഗുരു അദ്ദേഹമാണ് പ്രോക്ഷണം ചെയ്യാനുള്ള ജലമെടുത്തുകൊണ്ട് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനായ എന്ന മന്ത്രം തുടങ്ങി വെക്കുക. അപ്പോഴാണ് ബാക്കിയുള്ളവരെല്ലാം ഒപ്പം അത് ചെയ്യുക. എന്നിട്ട് വേണം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ. ഇന്നിപ്പോ നമുക്ക് ആ സംസ്കാരമൊക്കെ നഷ്ടപ്പെട്ടു. ഇന്നിപ്പോ നമ്മൾ എവിടെയെങ്കിലും ഒരു പന്തിയിൽ സദ്യയിലൊക്കെ പോയി കഴിഞ്ഞാല് വിളമ്പുന്നത് വിളമ്പുന്നത് നക്കി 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 ശീലമായി എല്ലാവർക്കും. എന്താ വിളമ്പിയതെന്ന് വിളമ്പുകാർക്കും അറിയില്ല, നമുക്കും അറിയില്ല. അവസാനം നക്കി നക്കി തുടച്ചു വെച്ചിട്ടുണ്ടാവും. വിളമ്പിയവൻ തിരിഞ്ഞു നോക്കുമ്പോ സാധനം കാണില്ല. വിളമ്പിയോ ഇല്ലയോ എന്ന് അവന് സംശയമാകും. അതുപോലെ നക്കിയിടത്ത് തന്നെ പിന്നെയും ഒട്ടിച്ചുകൊണ്ട് മുട്ടിച്ചുകൊണ്ട് വിളമ്പുകയും ചെയ്യും മൂടന്മാര്. ആ എച്ചിലാണ് വിളമ്പുന്നത് എന്നും അവർക്കറിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു സംസ്കാരവും ഇല്ലാത്ത പ്രാകൃതന്മാരായി അധപ്പതിച്ചിട്ടുണ്ട് നമ്മുടെ ഇന്നത്തെ പരിഷ്കാരം. പരിഷ്കാരം എന്ന പേര് പരിഷ്കാരം ഇല്ലാതെ പ്രാകൃതന്മാരായി അധപ്പതിച്ചിട്ടുണ്ട് നമ്മളൊക്കെ. എവിടെ പോയാലും കാണാം, ഒരു പന്തിയിൽ സദ്യക്ക് വിളമ്പുന്നതിന് മുമ്പേ നക്കി തുടങ്ങിയിട്ടുണ്ടാവും, തിന്നു കഴിഞ്ഞിട്ടുണ്ടാവും, ഒരു മര്യാദയുമില്ലാതെ. അപ്പൊ അതിനൊക്കെ ഒരു മര്യാദയുണ്ട്. കാരണവന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അനുവാദത്തോടു കൂടിയിട്ടേ കഴിക്കാൻ തുടങ്ങാൻ പാടുള്ളൂ. ഈ കഴിച്ചു കഴിഞ്ഞ എച്ചിലയിലോ പാത്രത്തിലേക്കോ വിളമ്പുന്ന ഈ തവി ഈ കയ്യിൽ മുട്ടാനും പാടില്ല. പിന്നെ വിളമ്പുമ്പോ അത് അത് നക്കിക്കഴിഞ്ഞു, നക്കി എച്ചിലാക്കിയതായിട്ടുള്ള പാത്രത്തിലേക്ക് പിന്നെ ഈ വിളമ്പുന്നതായിട്ടുള്ള സ്പൂണോ കയ്യിലോ മുട്ടിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് വേറൊരാൾക്ക് വിളമ്പാൻ പാടുള്ളതല്ല, അത് എച്ചിലാണ് എന്നറിയില്ല അന്നത്തെ മൂഢജനങ്ങൾക്ക്. അപ്പൊ എല്ലാവരും നക്കിയതിൽ നക്കിയതിൽ പിന്നെയും പിന്നെയും മുട്ടിച്ച് മുട്ടിച്ച് വിളമ്പിയിട്ട് ആ എച്ചിൽ തന്നെയാണ് എത്ര വലിയ ഗുരുക്കന്മാര് വന്നാലും എത്ര മഹാത്മാക്കൾ വന്നാലും അവർക്കും അതേ എച്ചിൽ കയ്യിൽ കൊണ്ടാണ് ഇന്ന് വിളമ്പിക്കൊടുക്കുന്നത് കാണുന്നത്. നമ്മളെല്ലായിടത്തും പോയി പറയാറുണ്ട്. ഈ കേൾക്കുന്നവരെങ്കിലും ഒന്ന് മനസ്സിലാക്കി, ഇത് സംസ്കാരമല്ല. ഈ എച്ചിൽ കൊടുക്കാൻ പാടില്ല മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് നമ്മൾ ബഹുമാനിക്കുന്ന ആളുകൾക്ക്, മഹാത്മാക്കൾക്ക്, ഗുരുജനങ്ങൾക്ക്, വൃദ്ധന്മാർക്ക്, ആർക്കും ഒരു ജീവനും എച്ചിൽ കൊടുക്കാൻ പാടില്ല. വാസ്തവത്തിൽ നമ്മൾ കഴിച്ചതിന്റെ ബാക്കി പശുവിന് പോലും കൊടുക്കാൻ പാടില്ല. പശുവിന് പോലും നമ്മൾ കഴിച്ചതിന്റെ ബാക്കി കൊടുക്കരുത്. അതിന് പ്രത്യേകം മാറ്റി വെച്ചിട്ട് നമ്മൾ എച്ചിലാക്കാത്തത് വേണം പശുവിനും മറ്റു ജന്തുക്കൾക്ക് പോലും കൊടുക്കാൻ. പട്ടികൾക്ക് പോലും കൊടുക്കണമെങ്കിൽ നമ്മൾ ആ ഒരു കരുതൽ വേണം. അതല്ലെങ്കിൽ നമ്മൾ കഴിച്ചതിന്റെ ബാക്കി എച്ചിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ജീവനെ നമ്മൾ അപമാനിക്കുകയാണ്. ആ ജീവന്റെ ഉള്ളില് ഈശ്വരനുണ്ട്.
അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്തഃ പചാമ്യന്നം ചതുർവിധം എന്ന് ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തരും പതിനഞ്ചാം അധ്യായത്തില്. അതിനാണ് ഈ പതിനഞ്ചാം അധ്യായം ചൊല്ലുന്നത്. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്തഃ പചാമ്യന്നം ചതുർവിധം. ഞാൻ വൈശ്വാനരനായി ഭവിച്ച് എല്ലാ പ്രാണികളുടെയും ജഠരാഗ്നിയായി ഉള്ളിൽ ഇരിപ്പുണ്ട്. ഞാനാണ് അവർ കഴിക്കുന്ന ഭക്ഷണത്തെ സ്വീകരിക്കുന്നത്, ദഹിപ്പിക്കുന്നത്. അപ്പൊ ഏത് ജന്തുക്കൾക്കും നമ്മൾ എച്ചിൽ കൊടുക്കാൻ പാടുള്ളതല്ല. അപ്പൊ പിന്നെ മനുഷ്യരുടെ കാര്യം പറയണോ? ബുദ്ധിയും ബോധമുള്ള മനുഷ്യരെ നമ്മൾ വഞ്ചിക്കാൻ പാടുള്ളതാണോ? അതുകൊണ്ട് നമ്മളെ ശീലങ്ങൾ മാറ്റുക. നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, എച്ചിൽ കളയാതിരിക്കുക, ബാക്കി ഒന്നും ശേഷിക്കാതിരിക്കുക. നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി കുറേ കൊണ്ടുപോയിട്ട് കുപ്പത്തൊട്ടിയിലോ പട്ടിക്കോ പൂച്ചയ്ക്കോ കാക്കയ്ക്കോ ഇട്ടുകൊടുക്കുന്നതിനേക്കാൾ ആവശ്യമുള്ളത് മാത്രം എടുത്ത് കഴിക്കുക. ബാക്കി വന്നത് എച്ചിലല്ലാത്തത്, നമ്മൾ കഴിച്ച് എച്ചിലാക്കാത്തതിനെ മറ്റ് ജന്തുക്കൾക്ക് കൊടുക്കാം. ആദ്യമേ അവർക്ക് കൊടുത്തിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അതാണ് നമ്മുടെ സംസ്കാരം. ഭൂതബലി കഴിച്ചിട്ടാണ്, ഭൂതയജ്ഞം കഴിച്ചിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. കാക്കയ്ക്കും പൂച്ചയ്ക്കും അണ്ണാനും പക്ഷികൾക്കും പട്ടിക്കും നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കും ഒക്കെ കൊടുത്തതിന് ശേഷമേ നമ്മൾ കഴിക്കാവൂ എന്നുള്ളതാണ് സനാതനധർമ്മം. അത് എച്ചിൽ നമ്മൾ കാക്കയ്ക്കും മനഃപൂർവ്വം കൊടുക്കരുത്. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എച്ചിൽ കളഞ്ഞിട്ടാണ് കാക്ക വന്ന് ഗതികെട്ട് തിന്നേണ്ടി വരുന്നത്. കാക്കയ്ക്ക് വേറൊന്നും കിട്ടാതാവുമ്പോൾ എച്ചിൽ വന്ന് തിന്നും. അത് കാക്കയുടെ ധർമ്മം, അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്, നമ്മൾ എച്ചിൽ കൊടുക്കാതെ നോക്കണം. നമ്മുടെ വീട്ടിൽ പശുക്കളുണ്ടെങ്കിൽ പശുക്കൾക്ക് നമ്മൾ എച്ചിൽ കൊടുക്കാതെ നോക്കണം. എച്ചിലാക്കാതെയുള്ള പദാർത്ഥങ്ങൾ പശുവിന് കൊടുക്കുക. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണം പറയുകയാണ് ഞാൻ. ഈ നമ്മുടെ ദുർവാസാവ് മഹർഷിക്കൊരു ടൈറ്റിലാണ് അയുതാഗ്ര ബുക്ക്. അയുതം എന്നാൽ പതിനായിരം, അയുതം പേരുടെ അഗ്രേ ഭുജിക്കുന്നവൻ, ആദ്യം ഭുജിക്കുന്നവൻ. അപ്പൊ അത്രയും ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും എന്നർത്ഥം. അപ്പൊ അങ്ങനെയുള്ള ശിഷ്യഗണങ്ങളോടുകൂടി സഞ്ചരിക്കുന്ന ആ ദുർവാസാവ് ഇങ്ങനെ ഗംഗാസ്നാനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഇവിടെ അന്നം തയ്യാറാക്കാൻ യുധിഷ്ഠിരൻ പാഞ്ചാലിയോട് പറഞ്ഞപ്പോ പാഞ്ചാലി വളരെ നിസ്സഹായയായി കൈമലർത്തി.
ഞാൻ ഭക്ഷണം കഴിച്ചു പോയി, ഇനി അക്ഷയപാത്രത്തിൽ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചു ഉരുകുകയാണ് അവർ നിന്നിട്ട്. കാരണം ഇനി ദുർവാസാവ് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞ് ക്ഷണിച്ചതാ. അപ്പൊ എന്തു കൊടുക്കും? അദ്ദേഹത്തിന്റെ ശാപം ഉറപ്പ്. അങ്ങനെ ഇവരുടെ വംശം, പാണ്ഡവ വംശം തന്നെ ഉന്മൂലനം ചെയ്യപ്പെടും ശാപം കിട്ടിയാൽ. അങ്ങനെ പേടിച്ച് നിൽക്കുന്ന സന്ദർഭത്തിലാണ് പാഞ്ചാലി ഉരുകി ഭഗവാനെ സ്മരിച്ചു കാണും, യുധിഷ്ഠിരൻ സ്മരിച്ചു കാണും. ഇനി സ്മരിച്ചില്ലെങ്കിലും ഭഗവാൻ അവിടെ എത്തും. കാരണം പാണ്ഡവന്മാരുടെ നന്മ തന്നെയാണ്. ഈ പാണ്ഡവന്മാർ അങ്ങനെ ഉന്മൂലനം ചെയ്യപ്പെടേണ്ടവരല്ല, അവർ രക്ഷിക്കപ്പെടേണ്ടവരാണ്. അവർ ധർമ്മനിഷ്ഠയുള്ളവരാണ്. അവരെ രക്ഷിക്കേണ്ടത് ഈശ്വരന്റെ കടമയാണ്. നമേ ഭക്ത പ്രണശ്യതി എന്ന് പല പ്രാവശ്യം പ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഭഗവാൻ അവരെ കൈവടിയുമോ? ഭഗവാൻ യാദൃച്ഛികമെന്നോണം അവിടെ എത്തുകയും സഹോദരീ സ്ഥാനത്ത് കാണുന്ന പാഞ്ചാലിയെ കൃഷ്ണേ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞോണ്ടാ വരവ്. ഭഗവാന് വിശപ്പും ദാഹമൊക്കെ ഉള്ള ആളാണോ വാസ്തവത്തില്? എങ്കിലും ഭഗവാൻ ഈ സന്ദർഭത്തിൽ എനിക്ക് വിശക്കുന്നു, എന്താ ഉള്ളത് വെച്ചാ തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹോദരിയുടെ അടുത്ത് വരുന്നത് പോലെ പാഞ്ചാലിയുടെ അടുത്തേക്ക് വരുന്നു. പാഞ്ചാലി എല്ലാം കഴി കഴിഞ്ഞു, അക്ഷയപാത്രം കഴുകി വെച്ചു എന്ന് പറയുമ്പോഴും ഭഗവാൻ പറയുന്നു ആ പാത്രങ്ങൾ എടുക്കൂ, അതിലെന്തെങ്കിലും കാണും എന്ന് പറയുന്ന ഭഗവാന്റെ ലീല. അങ്ങനെ ആ അക്ഷയപാത്രം എടുത്തുകൊണ്ടുവന്ന സന്ദർഭത്തില് അതിൽ പറ്റിപ്പിടിച്ചിരുന്ന ഒരു ചീരയില, ഒരു ശാകാന്നം, ശാകാന്നം എന്ന് പറഞ്ഞാൽ ചീരയിലയുടെ ഒരു കഷ്ണം പറ്റിപ്പിടിച്ചിരുന്നു. പാഞ്ചാലി വിമ്മിട്ട് കഴുകിയിരുന്നില്ല. അത് ഭഗവാന്റെ സങ്കല്പം. അത് ഭഗവാൻ ഭക്ഷിച്ച് അല്പം വെള്ളവും കുടിച്ച് വയറു നിറഞ്ഞു എന്ന് പറഞ്ഞ് ഏമ്പക്കം വിട്ടു. ഭഗവാന് തൃപ്തിയായി. ഭഗവാൻ ഏമ്പക്കം വിട്ടതോടുകൂടി ഗംഗയിൽ മുങ്ങി കിടന്ന് ജപിച്ചിരുന്ന ദുർവാസാവ് അവിടെ കിടന്ന് ഏമ്പക്കം വിടാൻ തുടങ്ങി. സർവാന്തര്യാമിയായ ഭഗവാൻ തൃപ്തനായി കഴിഞ്ഞാൽ സകല ചല ചരാചരങ്ങളും തൃപ്തിയെ പ്രാപിക്കും എന്നുള്ളതിന്റെ തത്വം അവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് വെള്ളത്തിൽ മുങ്ങി പൊങ്ങിയതായിട്ടുള്ള ദുർവാസാവ് ഏമ്പക്കം വിട്ടുകൊണ്ടാണ് എഴുന്നേറ്റത്. ഇനി ഒരു ഒരു വറ്റ് പോലും ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് നിർവൃതി, നിറവ്, മൂക്കുകൂടെയൊക്കെ ഭക്ഷണം വരുന്നത് പോലൊരു ഫീലുണ്ടായി എന്ന്. പിന്നെ എങ്ങനെയപ്പോ യുധിഷ്ഠിരന്റെ ആതിഥ്യം സ്വീകരിക്കുക? അതുകൊണ്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ദുർവാസാവും കൂട്ടുകാരും തൻ്റെ കൂടെ വന്നവരുമായിട്ട് പിന്നെ ഇങ്ങനെ വരാതെ വണ്ണം പോയാർ. എന്ന് വെച്ചാൽ ഇനി ഈ വഴിക്കില്ല എന്ന് പറഞ്ഞ പോലെ വയറില് ഒട്ടും ഇടമില്ലാത്തത് കൊണ്ട് അവർ വരാതെ പോയി എന്നതാണ് കഥ.
ഭഗവാന്റെ രക്ഷ. അപ്പൊ ഭഗവാൻ എപ്പോഴും പാണ്ഡവന്മാരുടെ കൂടെയുണ്ട്. അപ്പൊ ഭഗവാൻ ആരാണ്? ധർമ്മമൂർത്തിയാണ്, ധർമ്മരക്ഷകനാണ്. ധർമ്മരക്ഷയ്ക്കായിക്കൊണ്ടാണ് ഭഗവാന്റെ അവതാരം. അപ്പോൾ ഓരോ അപ അപകടത്തിലും പാണ്ഡവന്മാരെ രക്ഷിക്കുന്ന ഭഗവാൻ പാണ്ഡവന്മാരുടെ ധർമ്മം തന്നെയാണ് പാണ്ഡവന്മാരെ രക്ഷിക്കുന്നത്. അല്ലാതെ ഭഗവാന്റെ ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള മമതയല്ല, പക്ഷപാതമല്ല, ഏതെങ്കിലും പ്രത്യേക ആളുകളോടുള്ള ഭഗവാന്റെ ആനുകൂല്യമല്ല അത്. ഭഗവാൻ അത് അർജുനനോടൊക്കെ വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്, അർജുന, എനിക്ക് ബന്ധുക്കള്, പ്രിയന്മാര്, ശത്രുക്കള് എന്നൊക്കെയുള്ള ഭേദബുദ്ധിയോ പക്ഷപാത ബുദ്ധിയോ ഒന്നും ഇല്ല കേട്ടോ, എനിക്ക് എല്ലാവരും സമന്മാരാ. പക്ഷേ എനിക്ക് ധർമ്മത്തോട് പ്രിയമുണ്ട്, ധാർമ്മികന്മാരെ ഞാൻ രക്ഷിക്കും എന്ന് പല പ്രാവശ്യം പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ധാർമ്മികതയാണ് ഭഗവാന്റെ രക്ഷയായിട്ട് ഇവർക്ക് കവചമായി എന്നും കൂടെ നിൽക്കുന്നത്. അങ്ങനെയുള്ള ശ്രേഷ്ഠന്മാരായ ആ പാണ്ഡവന്മാരുടെ കഥ. അതുപോലെ തന്നെ ഈ വനത്തിൽ വെച്ച് പാഞ്ചാലിയെ ജയദ്രഥൻ വന്ന് അപഹരിച്ചു കൊണ്ടുപോകുന്ന കഥയുണ്ട്. അവിടെയും അർജുനൻ ജയദ്രഥനെ പിന്തുടർന്ന് ബന്ധിച്ച് തന്റെ സഹോദരി ഭർത്താവായതുകൊണ്ട് മാത്രം കൊല്ലാതെ വിടുന്ന കഥയുണ്ട്. ദുശ്ശളയുടെ ഭർത്താവാണ് സിന്ധു സൗവീര രാജാവായിട്ടുള്ള ജയദ്രഥൻ. തന്റെ സഹോദരി വിധവയാകും എന്ന് സങ്കല്പിച്ചുകൊണ്ട് ധർമ്മിഷ്ഠനായിട്ടുള്ള അർജുനൻ തന്റെ തന്റെ പ്രിയ പത്നിയായ പാഞ്ചാലിയെ അപഹരിച്ചിട്ടും പാഞ്ചാലി കൊല്ലാൻ ആവശ്യപ്പെട്ടിട്ടും ജയദ്രഥനെ കൊല്ലുന്നില്ല. കാരണം തന്റെ ഏക സഹോദരി ദുശ്ശള കൗരവന്മാരുടെയും തന്റെയും. അപ്പൊ പാണ്ഡവന്മാർക്ക് ഭേദബുദ്ധിയില്ല. ദുശ്ശളയെ സ്വന്തം സഹോദരിയായി കണ്ടുകൊണ്ട് ആ ദുശ്ശളയുടെ ഭർത്താവാണ് ജയദ്രഥൻ എന്നുള്ളതുകൊണ്ട് അവൻ എന്ത് തണ്ടിത്തരം കാണിച്ചിട്ടും അവന് ജീവൻ ബാക്കി കൊടുക്കുന്നു, ഒന്ന് അപമാനിച്ചു വിടുന്നു. അവനെ തലമുണ്ടനം ചെയ്ത് മീശയൊക്കെ പാതി വടിച്ച് അങ്ങനെ ഒരു അപമാനപ്പെടുത്തിയിട്ട് ജയദ്രഥനെ അയക്കുന്നത്. അങ്ങനെയുള്ളൊരു പാഞ്ചാലി ഹരണം എന്നൊരു ദ്രൗപദി ഹരണം എന്നുള്ളൊരു പർവമുണ്ട്. ഇതുപോലെയുള്ള കഥകൾ ധാരാളം ഈ വനപർവത്തിലുണ്ട്. ആ വനപർവത്തിന്റെ അവസാന ഭാഗത്താണ് ഒരു പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു കഥ, യുധിഷ്ഠിരന്റെ ധർമ്മബോധത്തെ ലോകത്തിന് പ്രകാശിപ്പിക്കുന്നതായിട്ടുള്ള കഥ. അയാൾ സാക്ഷാൽ ധർമ്മപുത്രൻ തന്നെയാണെന്ന് തെളിയിപ്പിക്കുന്ന കഥ. അതാണ് യക്ഷപ്രശ്നം എന്ന് പ്രശസ്തമായിട്ടുള്ള ഓരോരു ഭാഗം. നമ്മുടെ പാണ്ഡവന്മാര് താമസിക്കുന്നിടത്തേക്ക് കുറച്ച് ബ്രാഹ്മണരെ ഓടി വന്ന് അഭയം പ്രാപി അഭയം ചോദിക്കുകയാണ്. എന്താണെന്ന് വെച്ചാല് അവര് ഒരു യാഗം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ആ യാഗം അതിനെ അഗ്നി ജ്വലിപ്പിക്കാനായിട്ട് അരണി കടയും. നമ്മുടെ തൈര് കടയും പോലെ രണ്ട് മരങ്ങൾ, ഉരലും ഒരു ഉരല് പോലെയുള്ളതായിട്ടുള്ളൊരു താഴെയുള്ളൊരു അരണിയുണ്ട്, ഒരു പാത്രം പോലെയുള്ളതായിട്ട് അരണി, അധരാരണി എന്ന് പറയും. അതിന്റെ മുകളിൽ ഉത്തരാരണി എന്ന് പറഞ്ഞിട്ട് ഒരു കടകോല് പോലൊരു സാധനം ഉറപ്പിക്കും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഉണക്ക പുല്ലുകളും പഞ്ഞിയും പച്ചക്കർപ്പൂരവും അങ്ങനെ പലതും ഇട്ടിട്ട് ശക്തമായിട്ട് കയറ് പിടിച്ച് കടയുകയാണ് ചെയ്യുന്നത്. അതിനാണ് അരണി കടയുക എന്ന് പറയുക. അങ്ങനെ ബലമായിട്ട് വളരെ വേഗത്തിൽ കടയുന്നതായിട്ട് സന്ദർഭത്തില് ആ ഘർഷണം കൊണ്ട് ഈ പുല്ലിനും വൈ എന്താ പറയുക പച്ചക്കർപ്പൂരത്തിനും ഇതിലൊക്കെ തീ പിടിക്കും. അങ്ങനെയാണ് യാഗത്തിനുള്ള അഗ്നി ഉണ്ടാക്കേണ്ടത്. അരണി കടഞ്ഞാണ് അഗ്നി ഉണ്ടാക്കുക, അഗ്നി ജ്വലിപ്പിക്കുക, യാഗാഗ്നി. അപ്പൊ ബ്രാഹ്മണർ ആ യാഗാഗ്നിക്ക് അരണി കടഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തില് ഒരു മാൻ, വലിയ കൊമ്പുള്ളതായിട്ടൊരു കലമാൻ ആ വഴിക്ക് വന്ന് ഇവരുടെ അരണിയുടെ ഇടയിൽ കൂടെ അങ്ങോട്ട് ഓടി. അപ്പൊ ആ കലമാന്റെ കൊമ്പില് അരണി കുടുങ്ങി. ആ മാൻ അതും കൊണ്ട് ഓടിപ്പോയി. ഇവർക്ക് യാഗത്തിന് അഗ്നി ജ്വലിപ്പിക്കാൻ അരണിയില്ലാതായി. അപ്പൊ ആ അരണിയെ തിരിച്ചെടുക്കാൻ വേണ്ടി ഇവര് മാനിന്റെ പുറകെയൊക്കെ പോയിട്ട് രക്ഷയില്ല. അവസാനം ക്ഷത്രിയന്മാരായ ഇവരുടെ അടുത്ത് വന്ന് ശരണം പ്രാപിക്കുകയാണ്. പാണ്ഡവന്മാരുടെ അടുത്ത് ശരണം പ്രാപിക്കുന്നു. യുധിഷ്ഠിരൻ തന്റെ അനുജന്മാരെ അതിനെ നിയോഗിക്കുന്നു. അങ്ങനെ ആദ്യം നകുലനാണ് ഈ മാനിനെ തെരഞ്ഞ് മാനിന്റെ പുറകെ പോകുന്നത്, അരണി കണ്ടുപിടിക്കാനായിക്കൊണ്ട്. അങ്ങനെ കുറേ അലഞ്ഞു തിരിഞ്ഞ് നകുലന് ഈ മാനിനെ കിട്ടില്ല. അദ്ദേഹം ഒരു ഭാഗത്തെത്തിയപ്പോ ഒരു ജലാശയം കണ്ടു. വെള്ളം ദാഹിച്ചിട്ട് വലയുകയാണ്. ഒരു തുള്ളി വെള്ളം കിട്ടിയില്ലെങ്കിൽ മരിച്ചു വീഴും എന്നുള്ളൊരു ചിന്ത. അങ്ങനെ ആ ജലാശയത്തിലേക്ക് അദ്ദേഹം വെള്ളം കുടിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു അശരീരി ഉണ്ടായി. നകുലനോട്, നിൽക്കൂ, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ മാത്രമേ എന്റെ സ്വന്തമായ ഈ ജലാശയത്തിൽ അങ്ങ് ഇറങ്ങി വെള്ളം കുടിക്കാൻ പാടുള്ളൂ എന്ന് ഒരു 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 കൊക്കിന്റെ രൂപത്തില് ഒരു ജന്തു ഇരുന്നു കൊണ്ട് ഇങ്ങനെ പറയുകയാണ്. ഒരു യക്ഷൻ എന്ന് തന്നെ പറയാം.
അവിടെ ഇരുന്ന് ശബ്ദം കേട്ടു, അശരീരി പോലെ കേട്ടു. അപ്പോ നകുലൻ അത് ശ്രദ്ധിക്കാതെ, തൻ്റെ ദാഹം സഹിക്കാതെ ആ ജലാശയത്തിലേക്ക് ഇറങ്ങി വെള്ളം കുടിക്കാൻ പോകുന്നു. എൻ്റെ വാക്ക് കേൾക്കാതെ വെള്ളം കുടിച്ചാൽ മരിച്ചു വീഴുന്നും കൂടി പറയണ്ട, അതുപോലും കേൾക്കാതെ സ്വയം ചെന്ന് ആപത്തിൽ ചെന്നിറങ്ങി ആ വെള്ളം കുടിച്ച് മരിച്ചു വീഴുന്നു നകുലൻ. നകുലനെ കാണാതെ പിന്നീട് സഹദേവൻ പുറകെ അന്വേഷിച്ചു പോകുന്നു. ഇത് തന്നെ സംഭവിക്കുന്നു. പിന്നാലെ അർജുനൻ, പിന്നാലെ ഭീമൻ, നാല് സഹോദരന്മാർ പുറകെ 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 വന്ന് ഈ ജലാശയത്തിൽ വന്ന് വെള്ളം കുടിച്ച് ബോധം കെട്ട് അല്ലെങ്കിൽ മരിച്ചു വീഴുന്നു. നാല് പേരെയും കാണാതെ യുധിഷ്ഠിരൻ തെരഞ്ഞു വരുന്നു. യുധിഷ്ഠിരനും ഇതേ ജലാശയത്തിന്റെ അടുത്ത് വരുന്നു. അദ്ദേഹവും ദാഹിച്ച് വെള്ളം കുടിക്കാനായിട്ട് പോകുമ്പോ ഇതേ അശരീരി, നിന്റെ അനുജന്മാർക്കുണ്ടായ അതേ ഗതി തന്നെ നിനക്കുണ്ടാവും, മര്യാദയ്ക്ക് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ട് ഇറങ്ങിക്കോളൂ, വെള്ളം കുടിച്ചോളൂ എന്ന് പറഞ്ഞത് കേട്ട് ആ യുധിഷ്ഠിരൻ, ധർമ്മമൂർത്തിയായ യുധിഷ്ഠിരൻ അതിന് വഴങ്ങുന്നു. തന്റെ വെള്ളം കുടിക്കാനുള്ള ദാഹം എത്ര തീവ്രമാണെങ്കിലും അതിനെ അടക്കി നിർത്തിക്കൊണ്ട് അദ്ദേഹം ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയാൻ തയ്യാറാവുന്നു. അങ്ങനെയുള്ള ആ സന്ദർഭത്തിലാണ് ഈ യക്ഷൻ യക്ഷരൂപത്തിലിരുന്നു കൊണ്ട്, അഥവാ ഒരു വലിയ കൊക്കിന്റെ രൂപത്തിലിരുന്നു കൊണ്ട് ഈ യക്ഷൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ഒരു മരക്കൊമ്പത്തിരുന്നു കൊണ്ട്. ഒരു ഒരു ചോദ്യ പരമ്പരയാണ്, ചോദ്യാവലി, ക്വസ്റ്റ്യനെയർ എന്ന് പറയാം. അതിലെല്ലാ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളും ചോദ്യങ്ങളായിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം, ഒറ്റ വാക്കിൽ ഉത്തരം പറയുക എന്ന് പറയും പോലെയുള്ള വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഉത്തരങ്ങൾ പറയണം. അതല്ലെങ്കിൽ അർജുനൻ മരിച്ചു, യുധിഷ്ഠിരൻ മരിച്ചു വീഴും. അപ്പൊ അങ്ങനെ നൂറോളം ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്കൊക്കെ യുധിഷ്ഠിരൻ കൃ കൃത്യമായിട്ടുള്ള ഉത്തരം പറഞ്ഞു. അതിലൂടെ വെളിവാകുന്നത് ധർമ്മത്തെക്കുറിച്ച് യുധിഷ്ഠിരനുള്ള ബോധമാണ്. എന്തെന്താണ് എന്ന ഓരോ കാര്യത്തിലും കൃത്യമായിട്ടുള്ള നിശ്ചയം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ഉത്തരങ്ങൾ നമ്മൾ ജീവിതത്തിൽ പിന്നീട് പഠിച്ചു വെക്കേണ്ടതാണ്. ഓരോ ചോദ്യത്തിനും കൃത്യമായിട്ടുള്ള ഉത്തരം ധർമ്മശാസ്ത്രമാണത്. ഈ യക്ഷപ്രശ്നം എന്നുള്ളത് ഒരു ധർമ്മശാസ്ത്രമാണ്. അപ്പൊ എല്ലാറ്റിനും വളരെ കൃത്യമായിട്ട് ഉത്തരം കൊടുത്തു.
ഈ യക്ഷൻ സന്തുഷ്ടനായി. എന്താ വരം വേണ്ടതെന്ന് ചോദിച്ചു. അല്ല, അദ്ദേഹം പറയുന്നത്, ഈ നിന്റെ നാല് സഹോദരന്മാർ മരിച്ചു കിടപ്പുണ്ടല്ലോ, നിന്നിൽ പ്രസാദിച്ചതുകൊണ്ട് ഇവരിൽ ആരെങ്കിലും ഒരാളെ ഞാൻ ജീവിപ്പിക്കാം, ആരെ വേണമെന്ന് നീ പറയൂ എന്ന് പറയുമ്പോ യുധിഷ്ഠിരൻ ആലോചിക്കേണ്ടതൊന്നുമില്ല. അദ്ദേഹം തന്റെ സ്വന്തം സഹോദരനായ ശക്തനായ ഭീമനെയോ ലോകവിജയിയായിട്ടുള്ള അർജുനനെയോ അല്ല ആവശ്യപ്പെടുന്നത്. അദ്ദേഹം നകുലനെയാണ് ആവശ്യപ്പെടുന്നത്. നകുലനെ ജീവിപ്പിക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് നകുലൻ എന്ന് ആ യക്ഷൻ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി പറയുന്നുണ്ട്, എൻ്റെ അച്ഛന് പിതൃകർമ്മം ചെയ്യാൻ ഞാനുണ്ട് മൂത്ത പുത്രൻ, എൻ്റെ അമ്മയുടെ വംശത്തിനും മാതാമഹന്മാർക്കും ഞാൻ തന്നെ ചെയ്യാം. അപ്പോ എൻ്റെ മാതാമഹന്മാർക്ക്, എൻ്റെ കുന്തിയുടെ, എൻ്റെ അമ്മയായ കുന്തിയുടെ വംശത്തിനും ജലം കൊടുക്കാൻ, തർപ്പണം ചെയ്യാൻ ഞാനുണ്ട്. പക്ഷേ എൻ്റെ ചെറിയമ്മയായ മാദ്രിയുടെ വംശത്തിന്, മാതാമഹന്മാർക്ക് വേണ്ടതായിട്ടുള്ള ശ്രാദ്ധക്രിയകൾ, തർപ്പണക്രിയകൾ ചെയ്യാൻ ഒരു അവകാശി വേണം. അത് മാദ്രിയുടെ മൂത്ത പുത്രനായിട്ടുള്ള നകുലനാണ് അതിന് അർഹനായിട്ടുള്ള ആള്. അതുകൊണ്ടാണ് ഞാൻ നകുലനെ ചോദിച്ചത് എന്ന് പറയുക. അപ്പൊ നോക്കൂ, തൻ്റെ ദുര്യോധനനോടുള്ള പ്രതികാരമോ തൻ്റെ രാജ്യത്തോടുള്ള മോഹമോ തനിക്ക് അധികാരം തിരിച്ചു കിട്ടണമെങ്കിൽ അർജുനനോ ഭീമനോ ആണ് തൻ്റെ കൂടെ വേണ്ടത് എന്നുള്ള ചിന്തയോ അല്ല യുധിഷ്ഠിരന്റെ കൂടെ ഉള്ളത്. പ്രബലമായിട്ടുള്ള യുധിഷ്ഠിരന്റെ എപ്പോഴും മുമ്പിൽ നിൽക്കുന്ന ചിന്ത ധർമ്മബോധമാണ്. എത്ര ധാർമ്മികനാണ് അദ്ദേഹം എന്ന് പറയണവിടെ. എല്ലായ്പ്പോഴും ധാർമ്മികമായി മാത്രം ചിന്തിക്കുന്ന ആ ബുദ്ധിയാണ് അദ്ദേഹത്തിന്റെ. അങ്ങനെയുള്ള ഒരാളല്ലേ രാജാവാകേണ്ടത്? ധർമ്മത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, സ്വാർത്ഥത ലേശമില്ലാത്ത ഒരു മഹാത്മാവ്. അപ്പൊ അത് അങ്ങനെ പറഞ്ഞതായിട്ടുള്ള സമയത്ത് ആ യക്ഷൻ തന്റെ സ്വരൂപം പ്രകടമാക്കി കൊടുത്തു. സാക്ഷാൽ യമധർമ്മ രാജാവ് തന്നെയായിരുന്നു. മകനെ പരീക്ഷിക്കാൻ വന്നതാണ്. യമധർമ്മ രാജാവിന്റെ മകനാണ് യുധിഷ്ഠിരൻ, ധർമ്മപുത്രൻ. അപ്പൊ തന്റെ മകന്റെ ധർമ്മബോധം പരീക്ഷിക്കാനും ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കാനുമുള്ള ഒരു ഒരു വേദി, ഒരു സന്ദർഭമായിരുന്നു അത്. അങ്ങനെ ആ യമധർമ്മരാജാവ് യുധിഷ്ഠിരന്റെ നാല് അനുജന്മാരെയും ജീവിപ്പിച്ചു കൊടുത്തു. അങ്ങ് ശ്രേഷ്ഠനാണ്, അങ്ങ് വിജയിയായി ഭവിക്കും, ഇനി അങ്ങ് ചെയ്യേണ്ടത് അടുത്ത, ഇപ്പൊ ഏതായാലും വനവാസത്തിന്റെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് അജ്ഞാതവാസ കാലമാണ്. ഈ അജ്ഞാതവാസം വിരാട രാജധാനിയിലാവട്ടെ. അതിന് നിങ്ങൾ വിവിധ പേരുകളോടുകൂടി പ്രച്ഛന്ന വേഷരായി അവിടെ ചെന്ന് വിരാട രാജധാനിയിൽ താമസിക്കുക എന്നുള്ള നിർദ്ദേശവും യമധർമ്മ രാജാവ് കൊടുത്തതനുസരിച്ചാണ് ആ എന്താ പറയുക വനപർവം എന്നുള്ളതായിട്ടുള്ള ആ വനത്തിലെ പാണ്ഡവന്മാരുടെ വനവാസകാലം പന്ത്രണ്ട് വർഷം സംഭവ ബഹുലമായിട്ടുള്ള കഥകളുണ്ട്. അതൊക്കെ കഴിച്ച് അവസാനിപ്പിച്ച് ഇനി വിരാടപർവം എന്ന് പറയുന്ന അജ്ഞാതവാസത്തിലേക്ക്, വിരാട രാജധാനിയിലേക്ക് അവര് പോകുന്നതായിട്ടുള്ള കഥ. അപ്പൊ നാളെ തുടരാം വിരാടപർവം. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര.